സത്യത്തിൽ അവളെ കൊല്ലണമെന്ന ഉദ്ദേശമായിരുന്നില്ല എനിക്ക്. ഞാനടക്കം പലരുടെയും കൂടെ കിടന്നവളെ നാട്ടുകാരുടെ മുന്നിലൊരു നക്ഷത്രവേശ്യയാക്കി മാറ്റണം എന്നായിരുന്നു ഞാൻ മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷെ അതിനിടയിലാണ് ഇങ്ങനെ ഒരു ഓഫർ ഞങ്ങളെ തേടി വന്നത്. ലാഭമുള്ള ബിസിനസ്സല്ലേ, അപ്പോൾ പിന്നെ അവളുടെ തന്തയോടും തള്ളയോടുള്ള പ്രതികാരം ഇങ്ങനെ അങ്ങ് തീർക്കാമെന്ന് കരുതി. അയാൾ പറഞ്ഞു നിർത്തിയതും ദച്ചുവിൻ്റെ കൈയൊന്ന് ഉയർന്നു താഴ്ന്നു. അവളുടെ പ്രവൃത്തിയിൽ എല്ലാവരും ഒരു നിമിഷം ഞെട്ടി നിന്നു. എങ്കിലും ദേവാനന്ദൻ്റെ മുഖത്ത് മാത്രം വല്ലാത്തൊരു ചിരിയായിരുന്നു. പൂ പോലെയുള്ള ഈ കൈകൾ കൊണ്ട് മോളെന്നെ എത്ര തല്ലിയാലും അതൊക്കെ എനിക്കൊരു തലോടൽ പോലെയാണ് മോളെ. അടികൊണ്ട കവിളിലൊന്ന് വിരലോടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞത് കേട്ട് ദച്ചു വെറുപ്പോടെ മുഖം തിരിച്ചു. ഇനി ബാക്കി കൂടെ മോൾക്കറിയണ്ടേ? ദേവികയുടെ മരണം എങ്ങനെയായിരുന്നു എന്നുകൂടി മോൾക്കറിയണ്ടേ? വല്ലാത്തൊരു ഭാവത്തോടെ അയാൾ പറഞ്ഞത് കേട്ട് ദച്ചു പകപ്പോടെ അയാളെ നോക്കി. അന്ന് അവർ നൽകിയ ഓഫർ വിട്ടുകളയാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. കോടികൾ കൈ കിട്ടുന്ന കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ O negative blood ഗ്രൂപ്പുള്ള ദേവികയെ ഞങ്ങൾ അതിനായി തിരഞ്ഞെടുത്തു. അതിൻ്റെ അവസാനം അവളുടെ മരണമായിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ച ഞങ്ങൾ കുറച്ചങ്ങ് വിശാലമാക്കിയത്. പറയുന്നതോടൊപ്പം തന്നെ അയാൾ ഉറക്കെ ചിരിക്കുക കൂടെ ചെയ്തതും അയാൾ ഒരു മാനസിക രോഗിയാണോ എന്ന് പോലും ദച്ചു സംശയിച്ചു. അന്ന് ആ വഴിവെക്കിൽ വെച്ച് എൻ്റെ പഴയ ഡ്രൈവർ മണി, അല്ലല്ല എൻ്റെ അടിമ, അങ്ങനെ വേണം അവനെ വിളിക്കാൻ. എനിക്ക് വേണ്ടി അവൻ എന്തും ചെയ്തു തരും. യജമാനൻ്റെ നന്ദിയുള്ള നായ, അതായിരുന്നു അവൻ എനിക്ക്. ആവേശത്തോടെയായിരുന്നു അയാൾ ഓരോന്നും പറയുന്നത്. അയാളുടെ ഓരോ വാക്കുകളും ദച്ചുവിനെ തകർത്തുകൊണ്ടേയിരുന്നു. മണിയായിരുന്നു അന്ന് അവളെ ഞങ്ങളുടെ താവളത്തിലെത്തിച്ചത്. എവിടെയായിരുന്നു ഞങ്ങളുടെ താവളമെന്ന് അറിയുമോ മോൾക്ക്? ത്രയംബകത്തിൻ്റെ ബേസ്മെൻറ്റ്. നാട് മുഴുവൻ നിന്റെ ചേട്ടൻ്റെ പോലീസുകാർ അവളെ അന്വേഷിച്ച് നടക്കുമ്പോൾ അവൾ അവരുടെ മൂക്കിൻ തുമ്പി തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ആ വീട്ടിൽ വെച്ച് എൻ്റെയും ദേ ഇവരുടെയും കൈകളിൽ കിടന്ന് പിടയുകയായിരുന്നു അവൾ. വല്ലാത്തൊരു ഭ്രാന്തമായ ചേഷ്ടകളോടെ അയാൾ പറയുന്നത് കേട്ട് അവൾ നിറകണ്ണുകളോടെ അയാളെ നോക്കി. ആ, അന്ന് മയക്കം വിട്ട് അവൾ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നെന്ന് അറിയുമോ മോൾക്ക്? ഉഹ്, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്കിപ്പോഴും കുളിര് കോരുന്നു. അയാൾ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. പൂർണ്ണ നഗ്നയായി കിടന്ന അവളുടെ ദേഹത്തേക്ക് പടർന്നു കയറുന്ന എന്നെ പറയുന്നതോടൊപ്പം തന്നെ അയാൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചതും കേട്ട വാർത്തയുടെ ആഘാതത്തിൽ ദച്ചു തരിച്ചിരുന്നു പോയി. ദച്ചു മാത്രമല്ല, അയാളുടെ വാക്കുകളിൽ മീനുവും വാസുദേവനും കഴിഞ്ഞ് ഗിരിധർ വരെ സ്തംഭിച്ചു പോയിരുന്നു. അച്ഛനാണെന്ന് കരുതി സ്നേഹിച്ച് വളർത്തിയ ആളിൽ നിന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അവൾ അതിനെ എങ്ങനെ ആയിരിക്കും തരണം ചെയ്തിട്ടുണ്ടാവുക എന്നാണ് അവർ ഓരോരുത്തരും ചിന്തിച്ചത്. ദച്ചു ഒന്ന് ചലിക്കാൻ പോലും കഴിയാത്തവണ്ണം തളർന്നു പോയിരുന്നു. ദേവു ചേച്ചി, അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അയാൾ അപ്പോഴേക്കും ഭ്രാന്തമായ ഒരു ഉന്മാദാവസ്ഥയിലെത്തിയിരുന്നു. ആ, അന്ന് അവളെ ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് മോൾക്ക് അറിയുമോ? അതും പറഞ്ഞുകൊണ്ട് അയാൾ ദേവികയുടെ ശരീരത്തിൽ താൻ ചെയ്തു കൂട്ടിയ വൈകൃതങ്ങളെല്ലാം അവളോടായി പറഞ്ഞു. മതി, നിർത്ത്. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇനിയൊന്നും കേൾക്കാൻ വയ്യാത്തതുപോലെ ദച്ചു അലറി വിളിച്ചു. മനുഷ്യനാണോടോ താൻ? ഒരു പാവം പെണ്ണിനോട് ഇത്രയും ക്രൂരത ചെയ്യാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നിടോ? പെണ്ണായിട്ട് ചിന്തിക്കേണ്ട, ഒരു മനുഷ്യനായിട്ടെങ്കിലും അതിനെ കണ്ടുകൂടായിരുന്നോ? അയാളുടെ മുഖത്ത് നോക്കി അവൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
അവളുടെ തന്തയും തള്ളയും എന്നോട് ചെയ്തതിനുള്ള ശിക്ഷയാണ് ഞാൻ അവളിലൂടെ നിറവേറ്റിയത്. അവൾ ചത്തിട്ടും എന്നിലെ പക അടങ്ങാത്തത് കൊണ്ടാണ് അവളുടെ ശരീരത്തെ പോലും ഞാൻ കുത്തി കീറിയത്. അങ്ങേ ലോകത്തിരുന്ന് അവളുടെ തന്തയും തള്ളയും ആ കാഴ്ച കാണണം. ചത്തു തുലഞ്ഞിട്ടും അവളുടെ ആത്മാവിന് ശാന്തി കിട്ടരുത്. മകളെ ഓർത്ത് അവർ നീറണം. അവളെ അത്രയും ഉപദ്രവിക്കുമ്പോഴും എൻ്റെ മനസ്സ് നിറയെ ചത്തിട്ടും ശാന്തി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവളുടെ തന്തയുടെയും തള്ളയുടെയും മുഖമായിരുന്നു. വല്ലാത്തൊരു സംതൃപ്തിയോടെ അയാൾ പറയുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മനസ്സിൽ ദേവികയുടെ ചിരിക്കുന്ന മുഖം തെളിഞ്ഞു വന്നു. പാവം, എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാകും. സ്വന്തം അച്ഛനെന്ന് കരുതിയവനിൽ നിന്ന് തന്നെ ഏറ്റ പ്രഹരം ചേച്ചി എങ്ങനെ സഹിച്ചിട്ടുണ്ടാവും? അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ തെളിയുമ്പോഴേ ദച്ചുവിൻ്റെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. സഹിക്കാൻ കഴിയാത്ത ഹൃദയവേദനയോടെ അവൾ നെഞ്ചിൽ അമർത്തി പിടിച്ചിരുന്നു. ആ, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ട. അവൾ ചാകേണ്ടവളായിരുന്നു. അതുകൊണ്ടാണ് അവളെ ഞാൻ അത്ര ഉപദ്രവിച്ചത്. പക്ഷെ മോളോട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. മോളെ ഞാൻ സ്നേഹിക്കുകയേ ഉള്ളൂ. ഇന്ന് വരെ മോൾ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും സുഖം മോൾക്ക് ഞാൻ തരും. പറഞ്ഞുകൊണ്ട് അയാൾ അവളുടെ കവളിൽ പിടിക്കാൻ തുടങ്ങിയതും വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ അയാളുടെ കൈകൾ തട്ടിമാറ്റി. അവളുടെ ആ പ്രവൃത്തിയിൽ അയാളിൽ അത്രയും നേരം ഉണ്ടായിരുന്ന വശ്യമായ ആ ഭാവം മാറി അവിടെ ദേഷ്യം തെളിഞ്ഞു. ഡി, ആരെ കണ്ടിട്ടാടി നിന്റെ ഈ നെകളിപ്പ്? ഇന്നെൻ്റെ കൈകളിൽ കിടന്ന് ഞെരിഞ്ഞമരാനുള്ളതാണ് നീ. ഇന്ന് നിന്നോടുള്ള എൻ്റെ ആഗ്രഹം മുഴുവൻ ഞാൻ തീർത്തിരിക്കും ദാക്ഷായണി. വികൃതമായ ഭാവത്തോടെ അവളെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞത് കേട്ട് അവൾ അയാളെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. അതിന് നീ ജീവനോടെ ഉണ്ടായിട്ട് വേണ്ടേ? വരും, എൻ്റെ രുദ്രേട്ടൻ വരും. ഇഞ്ചിഞ്ചായി നിന്നെ കൊല്ലും. ദേവു ചേച്ചി അനുഭവിച്ച വേദനയുടെ ഇരട്ടി വേദന അനുഭവിച്ചുകൊണ്ട് തന്നെ നീയും ഇന്നിവിടെ പിടഞ്ഞു തീരും. വല്ലാത്തൊരു പകയോടെ അവൾ പറയുന്നത് കേട്ടതും അവളുടെ ആ ഭാവമാറ്റത്തിൽ ദേവാനന്ദനൊന്ന് പതറിപ്പോയി. ദച്ചുവിൻ്റെ വാക്കുകളിൽ ആദ്യം ഒന്ന് പതറിപ്പോയി എങ്കിലും അടുത്ത നിമിഷം ദേവാനന്ദന്റെ ചുണ്ടിൽ പുച്ഛം കലർന്നൊരു ചിരി വിടർന്നു. നിന്നെ രക്ഷിക്കാൻ നിന്റെ മറ്റവൻ ഇന്നിവിടെ എത്തുമെന്നാണോ നീ പറയുന്നത്? അതിനിത് ഏതാ സ്ഥലമെന്ന് നിനക്കറിയാമോ? പരിഹാസത്തോടെയുള്ള അയാളുടെ ചോദ്യത്തിൽ അവളുടെ നെറ്റി ചുളിഞ്ഞു. അവൾ സംശയത്തോടെ അയാളെ നോക്കി. ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ് മോളെ. ചുറ്റിനും വൃക്ഷങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന നിബിഡ വനം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബംഗ്ലാവിൻ്റെ ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും ഘോരമായ വനമാണ്. കാട്ടുമൃഗങ്ങൾ വിഹാരിക്കുന്ന ഇടം. അയാൾ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. മെയിൻ റോഡിൽ നിന്നും ഇവിടേക്ക് വരാൻ തന്നെ ഏകദേശം 10-20 കിലോമീറ്റർ ഉണ്ടാകും. ഇനി അഥവാ അവൻ വന്നാൽ തന്നെ കാടിനുള്ളിൽ കയറിയാൽ വഴി അറിയാതെ അവൻ നട്ടം തിരിയും. ഇനി എല്ലാം തരണം ചെയ്തുകൊണ്ട് അവൻ ഇവിടെ എത്തിയാൽ തന്നെ ഈ ബംഗ്ലാവിന് ചുറ്റും ഞാൻ എൻ്റെ ആളുകളെ നിർത്തിയിട്ടുണ്ട്. നല്ല ഒന്നാം തരം കാട്ടുവാസികൾ. അവരുടെ കയ്യിലെങ്ങനെ അവനെ കിട്ടിയാൽ പിന്നെ അവൻ്റെ പൊടി പോലും കാണില്ല. അതും പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിക്കുന്നവനെ അവൾ അല്പം പേടിയോടെ തന്നെ നോക്കി. എങ്കിലും രുദ്രൻ വന്ന് തന്നെ രക്ഷിക്കുമെന്ന് തന്നെ അവൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതേസമയം തൻ്റെ മുന്നിൽ പറന്നു വന്ന് നിൽക്കുന്ന ഹെലികോപ്റ്ററിലേക്ക് രുദ്രനൊന്ന് നോക്കി. രുദ്ര, ഫോറസ്റ്റാണ്. ചോപ്പറിലാണെങ്കിൽ പോലും നമ്മൾ ലാൻഡ് ചെയ്യുന്ന ടൈം, അതിനുള്ളിൽ മോൾക്കെന്തെങ്കിലും. ചോപ്പറിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന രുദ്രൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ദേവ് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നീണ്ടു. അതിൽ ദച്ചുവിൻ്റെ കവളിൽ തലോടാൻ ശ്രമിക്കുന്ന ദേവാനന്ദനെയും അയാളെ പ്രതിരോധിക്കുന്ന ദച്ചുവിനെയും കാണെ അവൻ്റെ കണ്ണുകൾ കുറുകി. രുദ്ര, ഒന്നും സംഭവിക്കില്ല, അവിടെ ആൽബർട്ടുണ്ട്.
തന്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ ഫോണിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് ദേവൻ വീണ്ടും വിളിച്ചതും രുദ്രന്റെ മുരൾച്ചയോടെയുള്ള ശബ്ദം അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. രുദ്രന്റെ സെക്യൂരിറ്റി വിങ്ങിലെ പ്രധാനിയാണ് ആൽബർട്ട്. അവന്റെ കയ്യിൽ അകപ്പെടുന്ന ശത്രുക്കൾ പിന്നെ മരണത്തെ മാത്രം ആഗ്രഹിച്ചാൽ മതി എന്നൊരു ചൊല്ല് അവർക്കിടയിൽ പരസ്യമായി തന്നെയുണ്ട്. അപ്പോഴേക്കും ചോപ്പറിന്റെ ഡോർ അവർക്ക് മുന്നിൽ തുറന്നിരുന്നു. ആദ്യം രുദ്രനകത്തേക്ക് കയറിയതും അവന്റെ തൊട്ട് പിന്നാലെ തന്നെ വീറിനെ കൊണ്ട് അവന്റെ ട്രെയിനർ കയറി. അവർക്ക് പിന്നാലെ കയറാൻ നിന്ന ദർശ് ഒരു നിമിഷം ഒന്ന് മടിച്ചു. അതിന് കാരണം രുദ്രന്റെ കാൽക്കീഴിലെ അവനെ തൊട്ടുരുമിയിരിക്കുന്ന വീറിന്റെ വജ്രം പോലത്തെ കണ്ണുകളായിരുന്നു. അവന്റെ നോട്ടം തങ്ങളുടെ നേർക്ക് തന്നെയാണ്. കയറാൻ ആദ്യമൊന്ന് മടിച്ചുവെങ്കിലും രുദ്രന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും ദർശ് വേഗം അകത്തേക്ക് കയറി. തൊട്ട് പിന്നാലെ ദേവും ദക്ഷൻ കിരണും ആകാശം കൂടെ കയറിയതും ചോപ്പറിന്റെ ഡോർ അടഞ്ഞു. നിമിഷങ്ങൾക്കകം ആ ചോപ്പർ ഉയർന്നു പൊങ്ങി. ആ പ്രദേശത്തെ ഒന്നാകെ ഒന്ന് ചുറ്റി വളഞ്ഞുകൊണ്ട് അത് ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞു. അതേസമയം തന്റെ ദേഹത്ത് സ്പർശിക്കാൻ ശ്രമിക്കുന്ന ദേവാനന്ദനെ ദച്ചു തന്നാലാവും വിധം പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വിട്, എന്നെ വിടാൻ. ആ അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് തന്റെ ദേഹത്തേക്ക് ചേർക്കാൻ ശ്രമിക്കുന്ന അയാളുടെ കൈകളിൽ കിടന്ന് ദച്ചു കുതറിക്കൊണ്ടിരുന്നു. ഗിരി, ഇത് വേണ്ട, എനിക്കിതൊന്നും കാണാൻ വയ്യ. അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്ക്. അവരുടെ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയാതെ വാസുദേവൻ ഗിരിയോടായി പറഞ്ഞു. ഹ, അച്ഛൻ എന്തായി പറയുന്നത്? അപ്പോൾ നമ്മുടെ മഹിയുടെ മരണത്തിന് കാരണക്കാരിയായവളെ വെറുതെ വിടണമെന്നാണോ അച്ഛൻ പറയുന്നത്? അവൾ കാരണം ഇനിയും നമ്മുടെ കുടുംബത്തിന് ദുരന്തങ്ങൾ ഉണ്ടായാലോ? നമ്മുടെ ദേവമോന് അവൾ കാരണം ആപത്ത് സംഭവിക്കുമെന്നല്ലേ തിരുമേനി കൂടി പറഞ്ഞിട്ടുള്ളത്? അതുകൊണ്ടല്ലേ അച്ഛൻ അവളെ കൊല്ലാൻ തീരുമാനിച്ചത്? എന്നിട്ടിപ്പോൾ അച്ഛൻ്റെ മനസ്സ് മാറിയോ? അയാളുടെ വാക്കുകൾ കേട്ടതും ഗിരിധർ അല്പം ദേഷ്യത്തോടെ തന്നെ അയാളോട് ചോദിച്ചു. ഞാൻ അവളെ കൊല്ലണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ ഗിരി, അല്ലാതെ അവളെ മാനം കെടുത്തണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അവർ രണ്ട് പെൺകുട്ടികളാണ്, അതും ഇവരുടെ മകളുടെ പ്രായം പോലും ഇല്ലാത്തവർ. അവരെയാണ് ഇവന്മാർ. അവരുടെ ഈ പ്രവൃത്തിയോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല ഗിരി. ജീവനേക്കാൾ വലുതാണ് അഭിമാനം എന്ന് കരുതുന്നവനാണ് ഞാൻ. ആ എനിക്ക് എങ്ങനെയാണ് കൺമുന്നിൽ രണ്ട് പെൺകുട്ടികളുടെ മാനം പിച്ചു ചിന്തുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കുന്നത്? അയാൾ നീരസത്തോടെ പറയുന്നത് കേട്ട് ഗിരിധരന്റെ മുഖം ഇരുണ്ടു. അച്ഛനൊന്നും മിണ്ടായിരുന്നേ, വെറുതെ ആവശ്യമില്ലാതെ അവർക്കിടയിലേക്ക് കയറിച്ചെന്ന് മരണം എരന്ന് വാങ്ങരുത്. അവരെക്കുറിച്ച് അച്ഛന് ശരിക്കും അറിയാത്തതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ അയാൾ ചെയ്ത ക്രൈമുകളൊക്കെ അയാൾ വിളിച്ചു പറഞ്ഞത് കേട്ടില്ലേ? അതിൽ നിന്ന് തന്നെ അയാൾക്ക് ആരെയും കൊല്ലാൻ യാതൊരു മടിയുമില്ല എന്ന് അച്ഛൻ മനസ്സിലായില്ലേ? പല്ല് ഞെരിച്ചുകൊണ്ട് ഗിരിധർ അയാളെ നോക്കി പറഞ്ഞതും വാസുദേവൻ നിരാശയോടെ മുഖം തിരിച്ചു. ഇതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അത്രയും ക്രൂര മനസ്സല്ല എൻ്റേത്. ഇവളുടെ മരണം പോലും ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു പാതകത്തിന് തയ്യാറാവില്ലായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അയാളെ നോക്കി ഗിരിധർ ഒരു പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. ശേഷം ദേവാനന്ദന്റെ കയ്യിൽ കിടന്ന് കുതർന്നവളെ അയാൾ ആർത്തിയോടെ നോക്കി നിന്നു. അയാൾക്ക് ആ കാഴ്ച വല്ലാത്തൊരു ലഹരി തന്നെയായിരുന്നു. അതോടൊപ്പം ജീവിച്ചിരുന്ന കാലത്ത് എന്തിനും തന്നേക്കാൾ ഉയർന്ന സ്ഥാനത്ത് നിന്നിരുന്ന മഹേശ്വരനോടുള്ള പകയും അയാൾ ആ കാഴ്ചയിലൂടെ നിറവേറ്റി. ഡോ, വിടടോ അവളെ, നാണമില്ലടോ തനിക്ക്. വയസ്സാം കാലത്ത് കാമഭ്രാന്തുമായി കൊച്ചു പിള്ളേരുടെ അടുത്തേക്ക് ഇറങ്ങിക്കോ വൃത്തികെട്ടവൻ. ദച്ചുവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ദേവാനന്ദന്റെ കയ്യിൽ നിന്നും അവളെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് മീനു അലറി.
ഡി. അവളുടെ പ്രവൃത്തിയിൽ നീരസം തോന്നിയ ദേവാനന്ദൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ഹരിദാസിന്റെയും രഘുനാഥന്റെയും നേർക്കായി വലിച്ചെറിഞ്ഞു. ആ, അയ്യോ മീനു! അവളുടെ അരികിലേക്ക് പോകാൻ നിന്ന ദച്ചുവിനെ ദേവാനന്ദൻ പിടിച്ചു വെച്ചു. ഹരി, രഘു, ഇവൾ നിങ്ങൾക്കുള്ളതാ. എന്ത് വേണമെങ്കിലും ചെയ്തു. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് വല്ല കാട്ടുമൃഗങ്ങൾക്കും എറിഞ്ഞു കൊടുത്താൽ മതി. ഹരിദാസിനോടും രഘുനാഥനോടും അയാൾ ഉറക്കെ പറഞ്ഞതും അവർ ഇരുവരും ഒരു വഷളച്ചിരിയോടെ മീനുവിന്റെ നേർക്ക് നടന്നു. അയാളുടെ വാക്കുകൾ കേട്ടതും ദച്ചു ഒരു നിമിഷം നടുങ്ങിപ്പോയി. ദേവുചേച്ചിയെ പോലെ തന്റെ മീനുവിനും. ആ ഓർമ്മയിൽ പോലും അവളുടെ ദേഹം വിറച്ചുപോയി. അവൾ അയാളുടെ കൈ കിടന്ന് കുതറി. വിട്, വിടാനല്ലേ പറഞ്ഞത്? ഹ, അടങ്ങി നിക്കടി. നിന്റെ കൂട്ടുകാരിക്ക് വേണ്ടതൊക്കെ അവർ കൊടുത്തോളാം. നിനക്കുള്ളത് ഞാനും തരാം. അയാളുടെ വൃത്തികെട്ട വാക്കുകൾ കേട്ടതും അവൾ അറപ്പോടെ മുഖം തിരിച്ചു. മീനുവിനെ നിലത്തേക്ക് കിടത്തി ഇരുവരും കൂടി അവളെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ദച്ചുവിന്റെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ബലമായി ചുണ്ടുകൾ ചേർക്കാൻ ശ്രമിക്കുകയായിരുന്നു ദേവാനന്ദൻ. ആ, എന്നെ വിടടാ പട്ടികളെ! തന്റെ ഇരു കൈകളിലും കൂർത്ത നീണ്ട നഖങ്ങൾ കൊണ്ട് മീനു തന്റെ ദേഹത്തേക്ക് അമരാൻ ശ്രമിക്കുന്നവരുടെ കഴുത്തും നെഞ്ചുമൊക്കെ മാന്തി പൊളിച്ചുകൊണ്ട് അലറി. ആ! അവളുടെ പ്രവൃത്തിയിൽ ഇരുവരും ഒരുപോലെ വേദന കൊണ്ട് പുളഞ്ഞു. അവളുടെ മേലുണ്ടായിരുന്ന അവളുടെ കൈകളൊന്ന് അയഞ്ഞതും ആ നിമിഷം കൊണ്ട് അവൾ നിലത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും രഘുനാഥൻ ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിരുന്നു. ഡി പന്ന, ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കാൻ നോക്കുന്നോടി. ഇന്ന് നിന്റെ അവസാനമാണ്. ഒരു നൂൽബന്ധം പോലും ഇല്ലാതെ ഇന്ന് നിന്നെ ഞങ്ങൾ മാറി മാറി അനുഭവിക്കും. അതും പറഞ്ഞുകൊണ്ട് അയാൾ മീനുവിന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. ആ! അയാളുടെ അടിയിൽ മീനുവിനാകെ തല പെരുക്കുന്നത് പോലെ തോന്നി. അവൾ ഇരു കൈകൾ കൊണ്ടും തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് വീണുപോയി. അത് കണ്ടതും ദച്ചു ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. അയ്യോ എന്റെ മീനു, വിട്, എന്നെ വിടാൻ മീനു! ദേവാനന്ദന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് മീനുവിനരികിലേക്ക് പോകാനാഞ്ഞ ദച്ചുവിനെ അയാൾ കടന്നു പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് വലിച്ചു. ഹ, എവിടെ പോകുവാടി നീ? ആദ്യം എൻ്റെ കാര്യം കഴിയട്ടെ. കണ്ട നാൾ മുതൽ നിന്റെ ഈ അഴകളവുകൾ എന്നെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മാറിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അയാൾ വല്ലാത്തൊരു വശ്യമായ ഭാവത്തിൽ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എവിടെയാ രുദ്രേട്ടാ, വേഗം വാ, ഈ ദുഷ്ടന്മാരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക്. അതേസമയം ദേവാനന്ദൻ നാവുകൊണ്ട് ചുണ്ടൊന്ന് നനച്ചുകൊണ്ട് വലം കൈ ഉയർത്തി അവളുടെ നെഞ്ചിന് നേർക്ക് കൊണ്ടുവന്നു. അയാളുടെ കൈകൾ അവളുടെ മാറിനെ സ്പർശിക്കാൻ തുടങ്ങിയ അതേ നിമിഷം തന്നെ അയാളുടെ കൈപ്പത്തിൽ ഒരു പെരുപ്പ് അനുഭവപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് ഒരു നിമിഷം മനസ്സിലായില്ല. കണ്ണുകൾ തന്റെ കൈപ്പത്തിയിലേക്ക് നീണ്ടതും അവിടെ അങ്ങനെ ഒന്നില്ല എന്ന് കണ്ട് അയാൾ ഞെട്ടിത്തരിച്ചു പോയി. ആ! ഒരലർച്ചയോടെ അയാൾ ദച്ചുവിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് തന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അയാളുടെ അലർച്ച കേട്ടാണ് നിലത്ത് അവശതയോടെ കിടക്കുന്ന മീനുവിന്റെ ദേഹത്തേക്ക് അമരാൻ തുടങ്ങിയ രഘുവും അത് കണ്ട് ആസ്വദിച്ചു നിന്ന ഹരിദാസും ഗിരിധറും ഒക്കെ ഞെട്ടലോടെ അയാളെ നോക്കിയത്. തന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ നിലവിളിക്കുന്ന ദേവാനന്ദനെ കണ്ടതും രഘുനാഥൻ പകപ്പോടെ നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അയാളുടെ അരികിലേക്ക് ഓടി. ഹരിദാസും ഗിരിധറും എന്താണ് കാര്യമെന്നറിയാതെ അയാളുടെ പിന്നാലെ ഓടി വന്നു.
അപ്പോഴാണ് നിലത്ത് രക്തത്തിൽ പൊതിഞ്ഞു കിടക്കുന്ന അയാളുടെ കൈപ്പത്തി അവരുടെ കണ്ണിൽ പതിച്ചത്. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവർ ഞെട്ടലോടെ പിന്നിലേക്ക് ആഞ്ഞുപോയി. ദച്ചുവും ഒരു നിമിഷം ആ കാഴ്ച കണ്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവൾ ഇരു കൈകൾ കൊണ്ടും വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഭയത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ ആ കെട്ടിടത്തിന് മെയിൻ വാതിലിലേക്ക് നീണ്ടതും ഒരു നിമിഷം അവിടെ നിൽക്കുന്ന ആളുകളെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. രുദ്രേട്ടൻ. ഇരു കൈകളും പാന്റിന്റെ പോക്കറ്റിൽ തിരുകി കണ്ണിൽ തെളിഞ്ഞ തീക്ഷ്ണതയും ചുണ്ടിൽ വിരിഞ്ഞ ക്രൂരമായ പുഞ്ചിരിയോടെയും ദേവാനന്ദനെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടതും ദച്ചുവിന്റെ നാവ് മന്ത്രിച്ചു. അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണു. രുദ്രേട്ടാ, അയാൾ, അയാൾ. ഇടർച്ചയോടെ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ പിന്നിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അവന്റെ കണ്ണുകൾ ഒരു വേള അവളുടെ ആ കുഞ്ഞു മുഖത്തേക്ക് നീണ്ടു. വാടിക്കുഴഞ്ഞതുപോലെ നിൽക്കുന്ന തന്റെ കുഞ്ഞിപ്പെണ്ണ്. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും അവന്റെ ഉള്ളിലെ ചെകുത്താനെ ഉണർത്തിക്കൊണ്ടിരുന്നു. എന്ത് ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നുവെങ്കിൽ പോലും അവളെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ പാടില്ലായിരുന്നുവെന്ന് അവൻ ആ നിമിഷം ചിന്തിച്ചു പോയി. ഒരക്ഷരം പോലും മിണ്ടാതെ അവൻ അവളെ മുറുകെ പുണർന്നുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ഒരു നിമിഷം അങ്ങനെ നിന്ന ശേഷം രുദ്രൻ കണ്ണുകൾ മാത്രം ഉയർത്തി ദേവാനന്ദനെ നോക്കി. ആ നിമിഷം അവന്റെ കണ്ണുകളിൽ വന്യത നിറഞ്ഞു. വല്ലാത്തൊരു പൈശാചികമായ ഭാവത്തോടെ അവൻ ദേവാനന്ദനെ തന്നെ നോക്കി നിന്നു. എന്നാൽ അതേസമയം തന്റെ കയ്യിൽ നിന്ന് കൈപ്പത്തി മുറിഞ്ഞു പോയതറിഞ്ഞ ദേവാനന്ദൻ ഞെട്ടലോടെ അലറി വിളിച്ചുകൊണ്ട് ചുറ്റിനും നോക്കി. അപ്പോഴാണ് അയാൾ ആ കാഴ്ച കണ്ടത്. രുദ്രനെ ഉണർന്നു നിൽക്കുന്ന ദച്ചു. ആ അവസ്ഥയിലും ആ കാഴ്ച കണ്ട് അയാൾ പല്ലുകൾ ഞെരിച്ചു. അവളുടെ ഇടുപ്പിൽ പതിഞ്ഞിരിക്കുന്ന അവന്റെ കൈകളിലേക്ക് അയാൾ പകയോടെ നോക്കി. പതിയെ അയാൾ കണ്ണുകൾ ഉയർത്തി മുകളിലേക്ക് നോക്കിയതും തന്നെ തീർത്തും വന്യമായ ഭാവത്തോടെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ട് ഒരു നിമിഷം അയാൾ ഭയന്നു.